രോഹിതേട്ടാ, നമ്മൾ ഈ രാജഭരണകാലം മുതൽ തുടങ്ങി വെച്ചൊരു ആചാരമാണ് ഈ പ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കും അല്ലെങ്കിൽ പ്രസിദ്ധരായ മനുഷ്യരുടെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതിപ്പോ നിർത്തലാക്കാനാണ് ആഭ്യന്തര വകുപ്പിന്റെ നീക്കം. അപ്പം ആ ഒരു വാർത്ത രോഹിതേട്ടൻ ശ്രദ്ധിച്ചിരുന്നു?
ഉറപ്പായിട്ടും നമ്മുടെ നോക്കൂ, മഹാക്ഷേത്രങ്ങൾ, വരുമാനമുള്ള മഹാക്ഷേത്രങ്ങൾ സർക്കാരിന് കൈമാറുമ്പോൾ രാജകുടുംബം സർക്കാരുമായി ഒരു എഗ്രിമെൻ്റ് വെച്ചു. എല്ലാ പ്രോപ്പർട്ടീസും രാജഭരണകാലത്തിന് ശേഷം ജനാധിപത്യം നിലവിൽ വന്നപ്പോൾ രാജകുടുംബാംഗങ്ങൾ ഇവർക്ക് സർക്കാരിലേക്ക് നൽകുമ്പോൾ ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അത്തരത്തിൽ ഈ മഹാക്ഷേത്രങ്ങളിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഭഗവാൻ പുറത്തെഴുന്നള്ളുന്ന സമയത്ത്, ഭഗവാന്റെ ആറാട്ട് സമയത്ത് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുക എന്നൊരു ചടങ്ങ് കാലാകാലങ്ങളായി നിലനിൽക്കുന്നതാണ്, പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, എറണാകുളത്ത് എറണാകുളത്തപ്പൻ ക്ഷേത്രം, തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയ ക്ഷേത്രം, ഹരിപ്പാട് ക്ഷേത്രം, ഇത്തരത്തിൽ കുറച്ച് ക്ഷേത്രങ്ങൾ ഞാൻ തിരുവനന്തപുരത്ത് തന്നെയുള്ള വെള്ളായണി ക്ഷേത്രം, വെള്ളായണി മൊഴി എഴുന്നള്ളത്ത്, ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലാണ് ഈ ഗാർഡ് ഓഫ് ഓണർ പരിപാടി സ്ഥിരമായി നടന്നു പോരുന്നത്. അത് നിർത്തലാക്കാനാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് നീക്കം നടത്തുന്നത്. നോക്കൂ, ഒരു കരാറിൽ ഏർപ്പെട്ടതിൻ്റെ പേരിൽ രാജകുടുംബാംഗങ്ങൾ സർക്കാരിലേക്ക് വിട്ടുകൊടുത്ത സ്വത്ത്. അപ്പം ചോദിക്കും, ഈ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഹൈന്ദവ ആരാധനാലയങ്ങളിൽ മാത്രം മതിയോ ഇത് എന്ന് ഒരു ചോദ്യം വരും. നമുക്ക് ഇപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പത്മനാഭദാസന്മാരായിരുന്നു തിരുവനന്തപുരത്തെ രാജാക്കന്മാർ. അതായത് പത്മനാഭനെ ദാസന്മാരായി സ്വയം അവരോധിക്കപ്പെട്ട പത്മനാഭനാണ് മെയിൻ. അതായത് തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടെ ഇരിക്കുന്ന അനന്തശായിയായ ശ്രീ പത്മനാഭനും. ആ ശ്രീ പത്മനാഭൻ്റെ ദാസന്മാരാണ് ആ രാജ്യം ഭരിച്ചിരുന്നത്, തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. അവരുടെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശി പത്മനാഭനായിരുന്നു. അതായത് അങ്ങനെയാണ് അവരുടെ ഒരു കൺസെപ്റ്റ്, അങ്ങനെയാണ്. അപ്പോൾ അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അതൊക്കെ അവരുടെ സ്വത്ത് ഏറ്റെടുക്കുന്ന സർക്കാരിന് നടത്തി പോകാൻ ഉത്തരവാദിത്തമുണ്ട്. ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത്. നോക്കൂ, ലോകത്ത് ഒരു ക്ഷേത്രത്തിൻ്റെ ആചാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദേവാലയത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായി വിമാനത്താവളം അടച്ചിടുന്ന ഒരേ ഒരു സ്ഥലം നമ്മുടെ നാട്ടിലാണ്, തിരുവനന്തപുരത്താണ്. പതിറ്റാണ്ടുകളായി നടക്കുന്നു, ആർക്കും ബുദ്ധിമുട്ടില്ല. ഉണ്ടോ? ആർക്കും ബുദ്ധിമുട്ടുകളില്ല. ബുദ്ധിമുട്ടുകളില്ല എന്ന് പരാതിയില്ല. അത് ഭഗവത് കാര്യമാണ്. കാരണം പണ്ട് അവിടെ എയർപോർട്ട് വരുന്നതിന് മുമ്പ് അനന്തപത്മനാഭൻ്റെ ആറാട്ട് പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ എഴുന്നള്ളത്ത് പോയിക്കൊണ്ടിരുന്ന രാജവീഥിയായിരുന്നു അത്. അത് പിന്നീട് എയർപോർട്ടായി മാറി. അപ്പോൾ സ്വാഭാവികമായും എയർപോർട്ടായി മാറുമ്പോൾ നാടിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് എയർപോർട്ടായി മാറുമ്പോൾ ആചാരങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അതൊരു നാടിൻ്റെ ആചാരമാണ്, നാടിൻ്റെ സംസ്കാരമാണ്, അത് ഒരു വിശ്വാസമാണ്. അതിൽ മാറ്റം വരുത്താൻ ആർക്കും അവകാശമില്ല. അങ്ങനെയാണെങ്കിൽ എന്താ അത് മാറ്റാത്ത?
പിന്നെ നമുക്ക് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ പോലീസിൻ്റെ ആവശ്യം വരും, ഉത്സവ കാര്യങ്ങളിൽ ഒക്കെ അവിടുത്തെ ക്രമസമാധാന നില പരിപാലിച്ചു പോകുന്നതിനൊക്കെ. ഇതിനൊക്കെ സാധാരണഗതിയിൽ പോലീസിലേക്ക് പണം നൽകണം എന്നൊരു ചടങ്ങുണ്ട്. അത്തരത്തിൽ പണം അടച്ചാൽ ഈ പറയപ്പെടുന്ന ഗാർഡ് ഓഫ് ഓണർ നടക്കും. സൗജന്യ നിരക്കിലുള്ള ഗാർഡ് ഓഫ് ഓണർ പരിപാടികളാണ് പോലീസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യമായിട്ട് കാണുന്നവരാണ് അധികം പേരും. അനന്തപത്മനാഭന് അല്ലെങ്കിൽ ഈ തൃപ്രയാറപ്പന്, തൃപ്രയാർ ക്ഷേത്രം ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയതാണ്, തൃപ്രയാറപ്പന്, എറണാകുളത്തപ്പന്, അല്ലെങ്കിൽ പൂർണ്ണത്രേശന്, അല്ലെങ്കിൽ വെള്ളായണി ഭഗവതിക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ ആ പോലീസുകാരുടെയും കൂടി വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അവർ വിശ്വാസത്തോടെ അത് ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട ആളുകൾ മരണപ്പെടുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് താല്പര്യമില്ലെങ്കിൽ മാത്രമാണ് ആ മുൻ മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, സൈനികർ, സർവീസിലിരുന്ന് മരണപ്പെടുന്ന പോലീസുകാർ, ഇവരുടെയൊക്കെ മരണത്തിന് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണം കൊടുത്താൽ മാത്രം മതി എന്ന് പറയുമ്പോൾ ഈ സർക്കാരിന് എന്ത് ഉത്തരവാദിത്തമാണ് ഈ പഴയ കോൺട്രാക്ട് നിലനിർത്തി പോകുന്നതിന്, സംസ്കാരം നിലനിർത്തി പോകുന്നതിനുള്ളത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. നമ്മുടെ ആചാരങ്ങളും ഈ പറയപ്പെടുന്ന വിശ്വാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതവുമായി ഇടകലർന്ന് കിടക്കുന്നതാണ്. ഇതിനെയൊക്കെ ഒരു ടൂറിസം പദ്ധതിയിലൂടെ കൊണ്ടുവന്ന് വലിയ പണം ഉണ്ടാക്കാൻ സർക്കാരിന് സാധിക്കും. സർക്കാർ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പിൽഗ്രീം ടൂറിസം ഒരു വലിയ സാധ്യതയുള്ളൊരു മേഖലയാണ്. ലോകത്ത് ഒരേ ഒരിടത്ത് മാത്രമാണ് ഈ എയർപോർട്ടിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഭഗവാൻ കേരള പോലീസ് ഔദ്യോഗികമായി ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നത്. ഇതിനെയൊക്കെ ഇവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, അങ്ങനെ പല കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. രാജ്യത്തെ തന്നെ പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന മഹാക്ഷേത്രങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. ഗുരുവായൂരാകട്ടെ, ശബരിമലയാകട്ടെ, കൊടുങ്ങല്ലൂരാകട്ടെ, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ, പത്മനാഭസ്വാമി ക്ഷേത്രമാകട്ടെ, എല്ലാത്തിനും അതിൻ്റേതായ അട്രാക്ഷനുണ്ട്. ഇതൊക്കെ കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നത്. ഇപ്പോൾ രാമക്ഷേത്രം പണിതു ഉത്തർപ്രദേശിൽ. രാമക്ഷേത്രം പണിതപ്പോൾ എല്ലാവരും ചോദിച്ചു, സർക്കാരിന് ഇതിനുള്ള, കേന്ദ്ര സർക്കാരിന് എന്താണ് ഇതിനുള്ള? കേന്ദ്ര സർക്കാർ അല്ല രാമക്ഷേത്രം പണിതത്, പക്ഷെ ഉത്തർപ്രദേശ് സർക്കാർ അതിന് കൃത്യമായ സപ്പോർട്ട് കൊടുക്കുകയും അതിലൂടെ അവിടത്തേക്ക് ആഭ്യന്തര ടൂറിസ്റ്റുകളും അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളും ഒഴുകിയെത്തുന്നതിലൂടെ കിട്ടുന്ന വരുമാനം ഉത്തർപ്രദേശ് സർക്കാരിനുള്ളതാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമ, കാക്കയ്ക്ക് തൂറാൻ പ്രതിമ പണിതു എന്നാണ് പറഞ്ഞത്. അവിടേക്ക് വന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം, പ്രതിമ പണിത പൈസയൊക്കെ എന്നേ മുതലായി കഴിഞ്ഞു. അവരവിടെ ലാഭത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചടയമംഗലത്ത് ജഡായിപ്പാറയുണ്ട്. അവിടെ രാമക്ഷേത്ര നിർമ്മാണം വിശ്വ പരിഷത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. ഈ കേരളത്തിലെ ടൂറിസം സാധ്യതകളെ പറ്റി പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാധ്യമങ്ങളോട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കണ്ട് നമ്മൾ വണ്ടറടിച്ചു പോയി. ഇത്രത്തോളം സാധ്യതകളാണ് ഇവിടെ. അത് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഇസ്ലാമിക പള്ളികൾ, ക്രൈസ്തവ പള്ളികളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ, ചേരമൻ ചർച്ച് പോലെയുള്ള പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന മറ്റേ സംസ്ഥാനത്തിനാണ്, കേരളത്തിന് മാത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണെന്നേ കേരളത്തിലുള്ളത്. ഇതൊന്നും സർക്കാരിൻ്റെ കണ്ണിൽ പിടിക്കുന്നില്ല.
കുറച്ച് പോലീസുകാർ, നോർത്ത് ഇന്ത്യൻകാരായ കുറച്ച് ഉദ്യോഗസ്ഥർ, അവർക്ക് ഇവിടുത്തെ സംസ്കാരമോ കാര്യങ്ങളോ ഒന്നും വ്യക്തമായി അറിയില്ല, പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. അവർ കൂടിയിരുന്ന് തീരുമാനിക്കുകയാണ് ഇത് വേണ്ട. ഇത് ഒപ്പുവെക്കാനിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നല്ലേ, അയാൾ മലയാളിയല്ലേ?
അതെ,
അത് അദ്ദേഹം അതിലെന്ത് തീരുമാനമെടുക്കുന്നു? അദ്ദേഹത്തിന് തിരുത്താൻ പറ്റുന്നൊരു തീരുമാനമാണിത്. പോലീസുകാരെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും തിരുത്താൻ, അത് തിരുത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഈ ഒരു നാൾ വരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രസിദ്ധരായ പലരുടെയും മരണാനന്തര ചടങ്ങുകളിലും അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രസിദ്ധമായ അല്ലെങ്കിൽ പ്രശസ്തമായ എന്തെങ്കിലും ഒരു ചടങ്ങുകളിൽ ഇതൊരു വലിയ ഭാഗമാണ്, ഒരു മുഖ്യ ഭാഗമാണ്. അപ്പം അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമല്ലേ?
അത് ഈ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇടയ്ക്ക് വന്നൊരു വാർത്തയാണ്, പോലീസിനെ വേണമെങ്കിൽ നമുക്ക് വാടകയ്ക്ക് എടുക്കാം, നമ്മുടെ ഫംഗ്ഷനുകൾക്ക് പരിപാടികൾക്കൊക്കെ പൈസ അടച്ചാൽ പോലീസുകാർ വരും. അതായത് നമ്മൾ സെക്യൂരിറ്റി സർവീസിലെ ആളുകളെ വിളിക്കുന്ന പോലെ പോലീസുകാരെ വിളിക്കാൻ പറ്റും. ഗ്രേഡ് അനുസരിച്ചിട്ടാണ് പൈസ. CIക്ക് എത്ര ഒരു കാലത്ത് വന്നതാണ്.
അത്രയും ഗതികേടിലേക്കാണ്.
പിന്നീട് ഇത് നാട്ടിലെ മലയാളി പ്രബുദ്ധരായതുകൊണ്ട് അതിൻ്റെ ഒന്നും പിന്നാലെ പോയിട്ടില്ല. ഓക്കെ, ഈ KSRTC സത്യത്തിൽ പിന്നെ ആരുടെ മുതലായിരുന്നു? രാജാവിൻ്റെ മുതലായിരുന്നു. അത് രാജാവ് ആ മുതലുകളടക്കം വിട്ടുകൊടുത്തതാണ്. അതിലിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ പിന്നെ ഈ പറയപ്പെടുന്ന ഹൈന്ദവ ക്ഷേത്രമായ ഏറ്റവും വലിയ ആരാധനാലയമായ ശബരിമലയിലേക്ക് പോകുമ്പോൾ ഇവർക്ക് സ്പെഷ്യൽ പാക്കേജാണ്. അതായത് നിലവിലുള്ള പണത്തിനേക്കാൾ ഇരട്ടി പണമാണ് ഇവർ അവിടെ ശബരിമല സീസൺ സമയത്ത് ഇവർ ഈടാക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഊറ്റാവുന്നത് മാക്സിമം ഇവർ ഊറ്റിയെടുക്കുന്നുണ്ട്, അതായത് കിട്ടിക്കൊണ്ടിരിക്കുന്നതിനെ. എന്നാൽ ഇതിൽ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവന്ന് അതിലൂടെ പണം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നുമില്ല. അത് സർക്കാരിൻ്റെ പരാജയമാണ്. അത് ടൂറിസം വകുപ്പിൻ്റെയും ഈ പറയപ്പെടുന്ന മറ്റു വകുപ്പുകളുടെയും പരാജയം തന്നെയാണ്, അല്ലെങ്കിൽ ആ വകുപ്പ് ഭരിക്കുന്നവരുടെ പരാജയം തന്നെയാണ്. പക്ഷേ നിലവിലുള്ള ആചാരങ്ങളെ തൊട്ട് കളിച്ച കാലത്തെയും ഈ സർക്കാർ അനുഭവിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം നമുക്ക് മുന്നിൽ നിൽക്കുന്നു. അതിനുശേഷം സർക്കാരിന് നേരിടേണ്ടി വന്നു ഒരു തുടർഭരണം കിട്ടി എന്ന് പറയുന്ന ഒരു പണിയാണെന്ന് ഞാൻ പറയപ്പെടും. അതായത് സർക്കാരിന് തുടർഭരണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ കൊടുത്ത പണിയാണ്. ഇവരുടെ യഥാർത്ഥ മുഖം ജനങ്ങൾ അറിയാൻ വേണ്ടി അയ്യപ്പൻ കൊടുത്ത പണിയാണ്. അപ്പോൾ ഇത് ഈ ആചാരങ്ങളാണ്, ഇത് ഒരു ആചാരപരമായി തുടർന്നത്. എന്തിനാണ് ഇത് നിർത്തുകൊണ്ട് ഇവർക്ക് എന്താ 6-7 പോലീസുകാർ പോകുന്നത്? ഇതിൻ്റെ പണം വേണമെങ്കിൽ നോക്കൂ, പണം അടച്ചിത് ചെയ്യാനാണെങ്കിൽ ഈ ക്ഷേത്രത്തിലെ നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് പിരിവ് കൊടുക്കുന്നവർക്ക് ഒക്കെ പണമുണ്ട്, അവരത് ചെയ്യും, അടച്ച് ചെയ്യും. ഒരു ഉത്സവമൊക്കെ നടത്തുന്നതിന് 20, 30, 40 ലക്ഷം രൂപ മുടക്കി ഉത്സവം നടത്താൻ അറിയാമെങ്കിൽ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കാൻ പോലീസുകാർക്ക് പൈസ അടക്കണമെങ്കിൽ പൈസ അടക്കാൻ അവർ തയ്യാറാണ്. അല്ലാതെ ഇത് വേണ്ട എന്നങ്ങ് വെക്കുക, പൈസ കൊടുത്താൽ നടക്കുന്നതാണ്. അതിനെന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാരിനൊരു ഉത്തരവാദിത്വവും ഇത്തരം കാര്യങ്ങളില്ലേ എന്നൊരു ചോദ്യം അവിടെ വരികയാണ്. അവർ രാജാവുമായി വെച്ചിരിക്കുന്ന ഒരു കോൺട്രാക്ട്, രാജ്യം ഭരിച്ചിരുന്നവരുമായി വെച്ചിരുന്ന ഒരു കോൺട്രാക്ട്, അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ? അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളിലും ആ ചോദ്യം ഉയരേണ്ടിയിരിക്കുന്നു, പല വിഷയങ്ങളിലായി ആ ചോദ്യം ഉയരേണ്ടിയിരിക്കുന്നു.